നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മെയ് മാസം 3-ാം തീയതി ശനിയാഴ്ച ദിവസം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് 2600 രൂപ മുതൽ 3200 രൂപ വരെ ലഭിക്കാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള സർക്കാർ അറിയിപ്പുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് 6-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് എന്നീ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് പ്രവചിച്ചിരിക്കുന്നത്. ശക്തമായ മഴ മുന്നറിയിപ്പായതുകൊണ്ട് തന്നെ 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, രാജ്യത്തെ എല്ലാ ഡോക്ടർമാരും ബ്രാൻഡ് നാമങ്ങളുടെ പിന്നാലെ പോകാതെ ജനറിക് മരുന്നുകൾ മാത്രം നിർദ്ദേശിക്കണമെന്ന നിർദ്ദേശവുമായി സുപ്രീം കോടതി. ഔഷധ കമ്പനികളുടെ അധാർമിക വിപണന രീതികൾ നിയന്ത്രിക്കുന്നതിന് നിയമപരമായ കോഡ് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു പരാമർശം വന്നിരിക്കുന്നത്. ഇത്തരം പരാമർശങ്ങൾ നടപ്പിലായി കഴിഞ്ഞാൽ തീർച്ചയായും ഉപഭോക്താക്കളെ സംബന്ധിച്ചും അത് വളരെ ഗുണപ്രദമായിരിക്കും. മരുന്നുകളുടെ വില ഗണ്യമായ രീതിയിൽ കുറവുണ്ടാവും. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം ഈ ഒരു മെയ് മാസത്തിൽ വിതരണം ചെയ്യുവാനുള്ള തീരുമാനമായി. അതായത് കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടിയാണ് അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ 3 ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതിലെ ഒരു ഗഡു ഈ ഒരു മെയ് മാസത്തിൽ അനുവദിക്കും. അതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷനും വിതരണം ചെയ്യും. മെയ് മാസത്തിലെ പെൻഷൻ 1600 രൂപയും ഈ ഒരു കുടിശ്ശികയും ചേർത്താൽ ഒരു ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടുകളിലേക്ക് 3200 രൂപയായിരിക്കും ലഭിക്കുക. ഇതിൽ കേന്ദ്ര പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കളുണ്ട്. അങ്ങനെയുള്ള ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് 1300, 1300 എന്നിങ്ങനെയായിരിക്കും ആദ്യഘട്ടത്തിൽ ലഭിക്കുക. പിന്നീടുള്ള കേന്ദ്ര വിഹിതമായ 300 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാവും ലഭ്യമാവുക. ഈ മെയ് മാസം 20-ാം തീയതിക്ക് ശേഷം ഇതിൻ്റെ വിതരണം ഉണ്ടാകും എന്നുള്ളതാണ് സർക്കാരിൻ്റെ അറിയിപ്പ്. ഏകദേശം 1800 കോടിയോളം രൂപയാണ് ഈ ഒരു പെൻഷൻ വിതരണത്തിനായി സർക്കാർ കണ്ടെത്തേണ്ടത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, വിവിധ ജില്ലകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ മിന്നൽ റെയ്ഡിൽ പഴകിയ ഭക്ഷണം പിടികൂടി. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഈ ഒരു പരിശോധന നടക്കുന്നത്. നഗരത്തിൽ പ്രവർത്തിക്കുന്ന 6 പ്രമുഖ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടികൂടിയിരിക്കുന്നത്. സീ ഫോർട്ട്, അതുപോലെ തന്നെ ഒറോട്ടി, ചുരുട്ടി, സെൻറ്റ് തോമസ് കോളേജ് റോഡിലെ cook door, KSRTC bus stand പരിസരത്തെ അലിയ, അരമന തുടങ്ങിയ ഹോട്ടലുകളിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്.
കുക്കുഡോർ, അലിയ, അരമന, സീ ഫോർട്ട് എന്നീ ഹോട്ടലുകളിൽ നിന്ന് ഇതിനു മുൻപും ഇത്തരത്തിൽ പഴകിയ ഭക്ഷണം പിടികൂടിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരിക്കൽ കൂടി പഴകിയ ഭക്ഷണം പിടിച്ചാൽ ഹോട്ടലിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്നാണ് നഗരസഭാ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നീട് ഈ ഹോട്ടലുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുകയില്ല. പഴകിയ ഭക്ഷണം പിടിച്ചാൽ 10,000 മുതൽ 25,000 രൂപ വരെയാണ് സാധാരണഗതിയിൽ ഹോട്ടലുകളിൽ നിന്ന് ഈടാക്കുന്ന പിഴ. വേവിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുതെന്നാണ് ചട്ടമെന്നിരിക്കെ നിലവിൽ പിടിച്ചതിൽ അധികവും അൽഫാം ചിക്കനും പൊറോട്ടയും പൊറോട്ട മാവുമാണ്. ഇനിയും കർശന പരിശോധന തുടരുമെന്ന് മേയർ അറിയിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.